Welcome back to World Malayali. ചുരുണ്ട മുടിയും ശാലീന സൗന്ദര്യവും കൊണ്ട് പെട്ടെന്നു തന്നെ ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ താരമായിരുന്നു നമ്മുടെ ടെലിവിഷൻ താരവും അവതാരകയുമായ ശ്രീയ അയ്യർ. എന്നാൽ പിന്നീടുള്ള ശ്രീയയുടെ മേക്ക് ഓവർ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു. ശ്രീയ ഇപ്പോൾ ഫിറ്റ്നസിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ശരീര സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ചും മറ്റുള്ള വിശേഷങ്ങളും നടി തന്നെ പറയാറുമുണ്ട്. തന്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെ തരണം ചെയ്തുകൊണ്ടായിരുന്നു ശ്രീയ ബോഡി ബിൽഡിംഗ് രംഗത്തേക്ക് എത്തിയത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെ തകർത്ത ചില സംഭവങ്ങളെ പറ്റി ശ്രീയ പറഞ്ഞ വാക്കുകളാണ് വീണ്ടും വൈറലാകുന്നത്. മുൻപ് ബിഗ് ബോസ് താരം ബഷീർ ബഷിയുടെ കൂടെ ജീവിച്ചിരുന്നപ്പോഴുള്ള ചില കാര്യങ്ങളാണ് ശ്രീയ പറയുന്നത്. ബഷീർ ബഷിയുടെ കൂടെ ജീവിച്ചിരുന്നപ്പോഴാണ് ശ്രീയ ആത്മഹത്യക്കായി ശ്രമിച്ചത്. അദ്ദേഹം വളരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തന്നെ ഉപദ്രവിച്ചിരുന്നു എന്നാണ് ശ്രീയ പറയുന്നത്. ആത്മഹത്യ ചെയ്യാൻ അന്ന് തീരുമാനിച്ചത് ശരിയാണെന്ന് തന്നെ പറയാം. കാരണം അന്നത്തെ സാഹചര്യം അതായിരുന്നു. ഇന്നാണെങ്കിൽ ഞാനത് ചെയ്യില്ല. ആ സിറ്റുവേഷൻ ഓർമ്മിക്കുമ്പോൾ ഇപ്പോഴും സങ്കടം വരും. അന്ന് അച്ഛനെയും അമ്മയെയും കുറിച്ചൊന്നും ഞാൻ ഓർത്തില്ല. എന്നാൽ ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ശേഷമാണ് എന്ത് വന്നാലും കൂടെയുണ്ടാകുമെന്ന പിന്തുണയുമായി അമ്മ വരുന്നതും. അന്നുണ്ടായിരുന്ന റിലേഷൻ കാരണം അമ്മയ്ക്ക് എന്നോട് ദേഷ്യമായിരുന്നു. ആരും കൂടെയില്ലാത്തൊരു സാഹചര്യമാണല്ലോ എന്ന് തോന്നിയപ്പോഴാണ് അങ്ങനെ ചെയ്തത്. പിന്നെ അമ്മ തന്ന മോട്ടിവേഷനാണ് എന്നെ തലവര മാറ്റിയത്. എനിക്ക് വേണ്ടി അച്ഛനും അമ്മയും ഉണ്ടെന്ന് തോന്നൽ വന്നപ്പോൾ അവർക്ക് വേണ്ടി ജീവിക്കാൻ തോന്നിയെന്നും ശ്രീയ പറയുന്നു. ഞാൻ കാറ് വാങ്ങിയപ്പോഴൊക്കെ അച്ഛന് വലിയ സന്തോഷമായിരുന്നു. അവരെയും കൂട്ടിക്കൊണ്ടുപോയാണ് ഞാൻ കാറ് വാങ്ങുന്നത്. എന്നാൽ ഒരു വർഷം മുൻപ് എനിക്ക് അച്ഛനെ നഷ്ടമായി. കാശിയിൽ പോയി തിരികെ നാട്ടിലേക്ക് വരുന്നതിനിടെ ട്രെയിനിൽ വെച്ചായിരുന്നു അച്ഛന്റെ മരണം. മാത്രമല്ല തന്റെ വിവാഹം അദ്ദേഹം കാണുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയുമൊക്കെ ചെയ്തിട്ടാണ് പോയത്. അതിൽ വലിയ സന്തോഷമുണ്ടെന്നും ശ്രീയ പറയുന്നു. ഇതിനിടെ ഒന്നിലധികം തവണ താൻ ആത്മഹത്യ ചെയ്യാനായി ശ്രമിച്ചിരുന്നതിനെ പറ്റിയും നടി പങ്കുവയ്ക്കുന്നു. ഒരു തവണ മരിക്കാനായി കൈമുറിച്ചതിന് ഏഴ് സ്റ്റിച്ചോളം ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പാട് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ടാറ്റു അടിച്ചിരിക്കുന്നതെന്നാണ് ശ്രീയ പറയുന്നത്. മുമ്പുണ്ടായിരുന്ന റിലേഷനിൽ അദ്ദേഹം എന്നെ ഒരുപാട് ഉപദ്രവിച്ചിരുന്നു. എന്റെ കാൽ തല്ലിയൊടിക്കുക വരെ ചെയ്തു. മാത്രമല്ല ഒന്നിനും സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയായിരുന്നു. എന്റെ ഫോണിലേക്ക് കോൾ വരുന്നത് പോലും നോക്കും. എന്നെ ആരൊക്കെ വിളിച്ചു, എന്തൊക്കെ സംസാരിച്ചു എന്നൊക്കെ അയാൾ പരിശോധിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഭർത്താവ് പാവമാണ്. എന്റെ ഫോൺ പോലും തുറന്നു നോക്കില്ല. പക്ഷേ ഭർത്താവിന്റെ ഫോൺ ഞാൻ നോക്കാറുണ്ടെന്നും ശ്രീയ തമാശ രൂപേണ പറയും. അങ്ങനെ നോക്കിയാലും ഞാൻ പുള്ളിയോട് പറയും, ഞാൻ ഒളിച്ചു നോക്കിയാലാണ് അത് തെറ്റാകുന്നത്. എന്നാൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെ നോക്കാറുണ്ടെന്നാണ് ശ്രീയ പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.